നമസ്കാരം. Devaki Astro Research ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 നവംബർ 22-ാം തീയതി ഉച്ചയ്ക്ക് ശേഷമാണ് പൂജാ ബമ്പർ നറുക്കെടുപ്പ്. അന്നേ ദിവസം തൃക്കേട്ട നക്ഷത്രമാണ്. ചന്ദ്രനും ആദിത്യനും ചൊവ്വയും ബുധനും വൃശ്ചികം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന സമയം. ഗുളികനും യോഗം ചെയ്തിട്ടുണ്ട്. 9-ൽ വ്യാഴം സ്വന്തം രാശ്യാധിപൻ സ്വന്തം രാശിയിൽ തന്നെ നിൽക്കുന്ന സമയം. വ്യാഴത്തിന്റെ ദൃഷ്ടിയും വൃശ്ചികം രാശിയിലേക്ക് പതിക്കുന്നുണ്ട്. പൂജാ ബമ്പർ ലഭിക്കുന്ന നക്ഷത്രക്കാർ ആരെല്ലാമാണെന്നാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. അന്നേ ദിവസം ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രക്കാരാണ് മകയിരത്തിന്റെ 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർദത്തിന്റെ 1, 2, 3 പാദങ്ങൾ ഉൾപ്പെടുന്ന മിഥുനം രാശിക്കാർ. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയത്ത് വ്യാഴം രണ്ടാം ഭാവത്തിൽ ഉച്ചനായി സഞ്ചരിക്കുന്ന കാലം. കൂടാതെ 10-ാം ഭാവത്തിൽ കണ്ടകനായി നിൽക്കുന്ന ശനി ഉണ്ടെങ്കിലും 10-ാം ഭാവത്തിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടിയുള്ളതിനാൽ ദോഷമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന രാശിക്കാരാണ് ഇവർ. അതിനാൽ മിഥുനം രാശിക്കാരുടെ 6-ാം ഭാവത്തിലേക്കും അഷ്ടമ ഭാവത്തിലേക്കും 10-ാം ഭാവത്തിലേക്കും പതിക്കുന്ന വ്യാഴദൃഷ്ടി കൊണ്ട് നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു വിഷയമുണ്ട്. കടബാധ്യതകൾ വീട്ടി തീർക്കാനാകും. ശത്രുശല്യം കുറയുന്നതിനും രോഗാരിഷ്ടതകൾ വലച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആശ്വാസം ലഭിക്കുന്ന ഒരു സമയക്കാലം കൂടിയാണ്. ചികിത്സകൾ ഫലപ്രദമാകും. കർമ്മരംഗത്തും ഉയർച്ചകൾ ഉണ്ടാകുന്ന സമയം. തീർച്ചയായും വ്യാഴത്തിന്റെ സപ്പോർട്ടുള്ള രാശിയാണ് മിഥുനം രാശി. അതിനാൽ നിങ്ങൾക്ക് പൂജാ ബമ്പർ ലഭിക്കുവാനിടയുണ്ട്. അടുത്തതായി ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുള്ള രാശിയാണ് ഉത്രത്തിന്റെ 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്രയുടെ 1, 2 പാദങ്ങൾ ഉൾപ്പെടുന്ന കന്നിരാശിക്കാർ. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 4ഉം 7ഉം ഭാവാധിപനായ വ്യാഴം 11-ൽ ഉച്ചരാശിയിൽ സ്ഥിതി ചെയ്യുന്നു. കന്നിരാശിയുടെ 3, 5, 7 ഭാവങ്ങളിലേക്കുള്ള വ്യാഴത്തിന്റെ ദൃഷ്ടി വളരെയധികം ഗുണാനുഭവങ്ങൾ തരുന്നതാണ്. മറ്റുള്ളവരുടെ സഹായം ലഭിക്കുന്നതിനും സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല സ്നേഹബന്ധം പുലർത്താനും സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും വിദേശവാസം, ദൂരദേശ യാത്രകൾ എല്ലാം വേണ്ടിവരുന്ന സമയം. ഭാര്യ ഭർത്താക്കന്മാർ യോജിച്ച് മുന്നോട്ട് പോകുന്നതിനും ഇടയാകുന്ന സമയക്കാലം. തനിക്ക് പേരും പ്രശസ്തിയും ഉണ്ടാവുകയും പലവിധ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരാനിടയുള്ള സമയക്കാലമാണ്. പൂർവപുണ്യം ലഭിക്കുന്ന കാലം. കൂട്ടുകാരുമായി കൂടിയാലോചിച്ച് യോജിച്ച് ലോട്ടറി എടുത്താലും വിജയിക്കുന്നതാണ്. അങ്ങനെയും ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കാനിടയുള്ള സമയക്കാലമാണ്.
ഇനി 2025 നവംബർ 22-ന് ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുള്ള രാശിയാണ് വൃശ്ചികം രാശി. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് 2ഉം 5ഉം ഭാവാധിപനായ വ്യാഴം 9-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലം. അന്നേ ദിവസം തൃക്കേട്ട നക്ഷത്രം 9-ാം ഭാവാധിപനായ ചന്ദ്രൻ നിങ്ങളുടെ രാശിയിലേക്ക് വന്നു ചേരുന്ന സമയം. ചന്ദ്രന് അവിടെ നീചാവസ്ഥയുണ്ടെങ്കിലും നീചഭംഗ രാജയോഗം വന്നു ചേരുകയും നിങ്ങളുടെ ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കുന്ന സമയം. നിങ്ങളുടെ 3, 5 ഭാവങ്ങളിലേക്കും സ്വന്തം രാശിയിലേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടിയുണ്ട്. മറ്റുള്ളവരുടെ സഹായങ്ങൾ ലഭിക്കുന്നതും സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ട് പോകാനും പേരും പ്രശസ്തിയും വന്നു ചേരുന്ന കാലം. ആരോഗ്യവും സന്തോഷവും സമാധാനവും ഉണ്ടാകുന്ന കാലം. സന്താനങ്ങളുമായി യോജിച്ചു പോകുന്നതിനും തന്നെ മറ്റുള്ളവർ വില കൽപ്പിക്കുന്ന ഒരു സമയക്കാലമാണ്. തീർച്ചയായും ഈ രാശിയിലുള്ളവർക്ക് ധനഭാഗ്യം ഉണ്ടാകാൻ ഇടയുണ്ട്. സുഹൃത്തുക്കളുമായി കൂടിച്ചേർന്ന് ലോട്ടറി എടുത്താലും വിജയിക്കും. അടുത്തതായി വളരെയധികം നേട്ടങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുള്ള രാശിയാണ് മകരം രാശി. ഉത്രാടത്തിന്റെ 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടത്തിന്റെ 1, 2 പാദങ്ങൾ ഉൾപ്പെടുന്ന മകരം രാശിക്കാർ. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 3ഉം 12ഉം ഭാവാധിപനായ വ്യാഴം 7-ാം ഭാവത്തിൽ ഉച്ചത്തിൽ സ്ഥിതി ചെയ്യുന്നു. നിങ്ങളുടെ രാശിയുടെ 3, 11 ഭാവങ്ങളിലേക്കും സ്വന്തം രാശിയിലേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. അപ്പോൾ ആരോഗ്യകാര്യത്തിൽ ഒന്നും പേടിക്കാനില്ല. ദൈവാധീനം വേണ്ടുവോളമുള്ള സമയം. സുഹൃത്തുക്കളുമായി കൂട്ടുചേർന്ന് ലോട്ടറി വാങ്ങിയാലും ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. മറ്റുള്ളവരുടെ സഹായങ്ങൾ ലഭിക്കുവാൻ ഇടയുള്ള സമയം. പൂർവ്വ പുണ്യങ്ങൾക്ക് ഫലം ലഭിക്കുന്ന കാലം. സർവാഭീഷ്ട സ്ഥാനമായ 11-ാം ഭാവത്തിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാൻ സാധിക്കുന്ന സമയക്കാലം. ദാമ്പത്യ ജീവിതത്തിലും നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന സമയം. ഒന്നും ഭയപ്പെടേണ്ടതില്ല. നിങ്ങളുടെ രാശിക്കാർക്ക് ശനിയും സപ്പോർട്ടാണ്. തീർച്ചയായും ഒരു ലോട്ടറി പരീക്ഷിക്കാവുന്നതാണ്. 2025 നവംബർ 22-ന് പൂജാ ബമ്പർ അടിക്കാൻ സാധ്യതയുള്ള രാശിയാണ് മീനം രാശി. പൂരുരുട്ടാതിയുടെ 4-ാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന മീനം രാശിക്കാർക്ക് 5-ാം ഭാവത്തിൽ ഉച്ചത്തിൽ വ്യാഴം സഞ്ചരിക്കും. വ്യാഴം നിങ്ങളുടെ രാശിയിലേക്കും 9-ാം ഭാവത്തിലേക്കും 11-ാം ഭാവത്തിലേക്കും ദൃഷ്ടി പതിപ്പിക്കുന്നുണ്ട്.
തീർച്ചയായും നിങ്ങളുടെ സ്വന്തം രാശ്യാധിപൻ ഉച്ചത്തിലായതുകൊണ്ട് അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ടും നിങ്ങൾക്ക് പേരും പ്രശസ്തിയും നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിച്ചെടുക്കാൻ ഇടയുള്ള ഒരു സമയമാണ്. ഭാഗ്യഭാവത്തിലേക്ക് വ്യാഴ ദൃഷ്ടി പതിക്കുമ്പോൾ ധാരാളം ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്. അഭീഷ്ട കാര്യസിദ്ധി നിങ്ങൾക്ക് ഉണ്ടാകും. ഉയർന്ന വിദ്യാഭ്യാസത്തിനും സന്താന ഭാഗ്യത്തിനും ഉതകുന്ന സമയം. നിങ്ങളുടെ അഞ്ചാം ഭാവാധിപൻ ഒൻപതിൽ വന്നു ചേരുന്ന സമയം. പ്രണയ സാഫല്യവും എല്ലാം സഫലമാകുന്ന ഒരു സമയക്കാലം. തീർച്ചയായും നിങ്ങളുടെ രാശിയിൽപ്പെട്ടവർക്ക് ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടായി ധാരാളം കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന ഒരു സമയക്കാലമാണ്. ചുരുക്കി പറഞ്ഞാൽ അഞ്ചു രാശിക്കാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുവാൻ ഇടയുള്ള സമയക്കാലമാണ്. തീർച്ചയായും ഇനിയും പൂജാ ബമ്പർ എടുക്കാത്തവർ ഒരു ലോട്ടറി വാങ്ങി അതിനുള്ള ഒരു അവസരം കളയാതെ മുന്നോട്ടു പോവുക. ഇനി ഒന്നാം സമ്മാനം ലഭിച്ചില്ല എങ്കിലും ഏതെങ്കിലും സമ്മാനങ്ങൾ ലഭിക്കുന്നത് വഴി ധനഭാഗ്യം വന്നു ചേരും. ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് എന്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.